ഹലോ, എല്ലാവർക്കും Parambariyaയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൗത്ത് ഇന്ത്യൻ ഡിഷ് പരിചയപ്പെടാം കേട്ടോ, RavaKesari. ഇതിൻ്റെ പ്രിപ്പറേഷൻ കറക്റ്റ് ആണെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള, വായിലിട്ടാൽ അങ്ങനെ മെൽറ്റായി പോകുന്ന തരത്തിലുള്ള ഒരു നല്ല സ്വീറ്റാണിത്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് അതിന് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലിപ്പോൾ കുങ്കുമപ്പൂ ഉണ്ടായിരുന്നത് കൊണ്ട് ഒരു കാൽ കപ്പ് വെള്ളത്തിൽ കുങ്കുമപ്പൂ ഇട്ട് ഒരു അരമണിക്കൂർ ഇട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കുങ്കുമപ്പൂ ഇല്ലയെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കളർ പൊടി ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഒരു കളറും ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പവും ഇല്ല. ഇനി ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് നട്ട്സും കിസ്മിസും ഒന്ന് ബ്രൗൺ ആയിട്ട് വറുത്ത് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിൽ നമ്മുടെ റവ ഇട്ട് കൊടുക്കാം, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ് ഗ്രാം റവയാണ് കേട്ടോ, ഒരു കപ്പ് റവ. അത് നമ്മൾ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്താൽ മതി, ഒരുപാട് ബ്രൗൺ കളറൊന്നും ആകുമൊന്നും വേണ്ട. ഒന്ന് ആ റവ തരികളൊക്കെ ഒന്ന് ചൂട് പിടിച്ച് ഒന്ന് തരിതരിപ്പാവുന്നത് വരെ ഒന്ന് മൂത്ത മണൽത്തരികൾ പോലെ ഒന്ന് എടുത്താൽ മതി. അത് ഒരുപാട് ബ്രൗൺ ആവണ്ട. ദേ ഈ പരുവത്തിന് നമുക്ക് റവയെ ഒന്ന് ചൂടാക്കി വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ട് നമ്മൾ ഈ റവയ്ക്കുള്ള വെള്ളം എന്ന് പറയുന്നത് വൺ is to three ആണ് റവ വേവാനുള്ള വെള്ളത്തിൻ്റെ കണക്ക്. ഒരു പങ്ക് റവയ്ക്ക് മൂന്ന് പങ്ക് വെള്ളമാണ് റവ നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ആ വെള്ളത്തിലോട്ട് നമ്മൾ മുമ്പേ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ആ കുങ്കുമപ്പൂവിൻ്റെ സ്ട്രാൻഡ്സോട് കൂടി തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളത്തിൽ നന്നായിട്ടെല്ലാം കൂടെ അലിഞ്ഞ് ആ കളറൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം ഇനി നിങ്ങൾക്ക് ആ സ്ട്രാൻഡ്സ് അതിൽ കിടക്കണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു അരിപ്പ് വെച്ച് അതെടുത്ത് മാറ്റിക്കളയാം. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അരിപ്പ് വെച്ചു എന്നുള്ളതേ ഉള്ളൂ, ഞാൻ ആ സ്ട്രാൻഡ്സ് മാറ്റിയിട്ടില്ല, വെള്ളത്തിൽ തന്നെ കിടക്കുകയാണ്. ഇനി വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് റവ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് തട്ടരുത് കേട്ടോ, കട്ട പിടിച്ചു പോവും. കുറേശ്ശെ കുറേശ്ശെയായിട്ട് റവ ഇട്ട് കൊടുത്ത് തീ സിമ്മിൽ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക തുടരെ തുടരെ. അത് ഈ റവ പെട്ടെന്ന് തന്നെ വെള്ളം വലിച്ചെടുത്തോളും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ വെള്ളമൊക്കെ നമുക്കൊന്ന് വറ്റി കിട്ടും. തീ കൂടരുത്, അടി പിടിക്കരുത്. അതുപോലെ തീ കുറച്ച് വെച്ച് കുറേശ്ശെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് ഒരുവിധം വെള്ളമൊക്കെ വലിഞ്ഞു പിടിച്ച് നന്നായിട്ടൊന്ന് കട്ടിയായി വരുമ്പോഴത്തേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാരയുടെ കണക്കെന്ന് പറയുന്നത് നമ്മൾ ഒരു കപ്പ് റവയ്ക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള മധുരം എന്ന് പറയുന്നത്. പിന്നെ ചിലർ ഇരട്ടി പഞ്ചസാര ഇടുന്നവരുണ്ട്. അത് ഒരുപാട് ഒരുമാതിരി അതിമധുരം പോലെ ആയിപ്പോവും. നമുക്ക് കഴിക്കുമ്പോൾ രണ്ട് സ്പൂൺ കഴിച്ച് കഴിയുമ്പോഴേ നമുക്ക് ഒരുമാതിരി അത് മടുത്തു പോകും. ഇത് അങ്ങനെയല്ല, ഒരു കപ്പ് റവയ്ക്ക് നമ്മൾ ഒരു കപ്പ് പഞ്ചസാര ഈക്വൽ അളവിൽ പഞ്ചസാര ഇടുമ്പോൾ അത് നമുക്ക് കുറച്ച് നന്നായിട്ട് കഴിക്കാൻ പറ്റും. അതൊരു നല്ലൊരു ജെന്യൂണായിട്ടുള്ളൊരു നല്ല മധുരമായിരിക്കും അത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഞ്ചസാരയും ഇട്ട് കൊടുത്ത്, ഈ പഞ്ചസാര ഇടുമ്പം റവ ഒന്നുകൂടെ വെള്ളമാവും. നമ്മൾ കട്ടിയായി കുറുക്കി വെച്ചിരുന്ന ഈ റവ ഒന്നുകൂടെ പിന്നെയും വെള്ളമാവും.
അത് പെട്ടെന്ന് പക്ഷേ വലിഞ്ഞു പിടിച്ചോളും കേട്ടോ. എളുപ്പം അത് കുറുവി നന്നായിട്ട് വലിഞ്ഞു പിടിച്ചോളും. പിന്നെ ഇതിന് ഒരുപാട് നെയ്യുടെ ഒന്നും ആവശ്യമില്ല. ഒരു മൊത്തം കൂടെ ഞാനിതിലൊരു ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഉപയോഗിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ ഇത് കുറുക്കി വരാൻ. മുമ്പേ ഒരു സ്പൂൺ നട്ട്സ് വറക്കാനെടുത്തു, അതല്ലാതെ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യേ ഉപയോഗിച്ചിട്ടുള്ളൂ. ആദ്യം ഒരു ഒന്നര ടേ ടേബിൾ സ്പൂൺ ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുത്തു. പഞ്ചസാരയൊക്കെ ഒന്ന് വെള്ളമൊക്കെ വലിഞ്ഞു വന്ന ഈ സമയത്ത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കുന്നുണ്ട്. ഇനി ഒരല്പം നെയ്യും കൂടെ ഒന്ന് ഇതൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ മൊത്തം ഇത് റവ ഞാൻ പ്രിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇത് നല്ല പരുവമായിട്ടുണ്ട്. ഇത് കേസരി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പ് ഓഫ് ചെയ്തിട്ട് നമ്മൾ ഗാർണിഷ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന ആ നട്ട്സും കിസ്മിസും എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇളക്കിയതിന് ശേഷം ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഒരല്പം നെയ്യ് തടവിയതിന് ശേഷം നമുക്ക് ആ പാത്രത്തിലോട്ടൊന്ന് ഇട്ട് ആക്കി വെക്കുമ്പോഴത്തേക്ക് കുറച്ച് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ആ പാത്രത്തിൻ്റെ അതേ ഷേപ്പിൽ നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് ഇങ്ങനെ തന്നെ കോരി കഴിക്കാം. അല്ലെങ്കിൽ കുറേ നേരം വൈകിട്ട് വരെ ഇത് വെച്ചേക്കാമെങ്കിൽ പീസായിട്ട് നമുക്ക് ഹൽവ പോലെ കട്ട് ചെയ്തെടുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നല്ലൊരു ഐശ്വര്യമുള്ളൊരു സ്വീറ്റാണ്. എന്താണെന്ന് വെച്ചാൽ ഈ തമിഴ്നാട്ടിലൊക്കെ എല്ലാ ശുഭകാര്യങ്ങൾക്കും ആദ്യം വിളമ്പുന്ന സ്വീറ്റ് എന്ന് പറയുന്നത് RavaKesari തന്നെ ആയിരിക്കും. അപ്പം അതിന് അത്രത്തോളം ഒരു ട്രഡീഷൻ, അതിന് ഒരു ഐശ്വര്യം ഉണ്ട്. നമ്മൾ അപ്പം അത് നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം വീണ്ടും വരാം. Have a good day. Bye.